നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇന്നലെ നടന്ന ACCIDENT ആട്ടോ. ഒരുത്തൻ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ ഇരുന്ന പട്ടീനെ വലിച്ച് ഞെരുക്കി അത് വണ്ടിയുടെ അടിയിലാക്കി കൊണ്ടുപോയ ദൃശ്യങ്ങളാണ് കേട്ടോ. കണ്ടോ, ആ രണ്ട് നാൽപ്പത്തി രണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. അയാൾ ഫാസ്റ്റായിട്ടാണ് വരുന്നത് കേട്ടോ. കുഞ്ഞിൻ്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇവർ പാല് കുടിച്ച് വെച്ച് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവർ ഒരു പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ അമ്മ പോകുന്ന വഴിയൊക്കെ ഇവർ ഓടിപ്പോകും. നമുക്ക് എത്ര ട്രൈ ചെയ്താലും നമുക്ക് ഇവരെ സേഫായിട്ട് വെക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അയാൾക്കറിയാം ഈ ക്രോസിൻ്റെ ലാസ്റ്റ് ഉള്ളത് തന്നെയാണ്, ഈ ഭാഗത്തൊക്കെ പട്ടികളുണ്ടെന്ന് പറയും. ഇത്രയും ഫാസ്റ്റായിട്ട് വരുന്ന കാര്യം എല്ലാവരും നോക്കിയാണ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാം. കാറൊക്കെ ഇപ്പോൾ ആ ഭാഗത്തോട്ടാണ് കൊണ്ടുപോകുന്നത്. ഇയാൾ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത് കണ്ടോ. ഇത് ഇത്രയോ നടക്കുന്നുണ്ട്, അപ്പുറത്ത് പണി ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഒരുത്തൻ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അത്ര മനസാക്ഷിയില്ലാത്ത ജന്മങ്ങളാണ് അവിടെ ഉള്ളത്. ഞാൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ അത് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. വേറെ വേറെ വണ്ടി വന്ന് മേത്തോട്ട് കയറി പോയിട്ടുണ്ടാവും. നിങ്ങൾ നോക്കിക്കോളൂ. എന്താ പ്രശ്നമായെന്ന് പറഞ്ഞാൽ അയാൾ പതിയെ മൂവ് ആവുന്നുണ്ടോ, അയാൾ പതിയെ എസ്കേപ്പ് ആയി പോവുകയും ചെയ്യുന്നു. ഞാൻ ഈ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് അമ്മ ഒട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. അവൾ അമ്മയല്ലേ, അമ്മ അത്രത്തോളം വിഷമിക്കുന്നുണ്ട്. അവൾ അവളുടെ ഫീലിങ്സ് അവൾക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നു. എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാന്ത് പിടിച്ചതുപോലെ ഓടുന്നുണ്ട്. തൊടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നെ കടിക്കാനൊക്കെ വരുമായിരുന്നു. കാര്യം നിലവിളിയാണ് ആ കുഞ്ഞ്. അതുപോലെ തന്നെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പട്ടികളുടെ നിലവിളി നിങ്ങൾ കണ്ടായിരുന്നു. കൂട്ടത്തോട് കുറേയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഷെൽട്ടറിലെ പിള്ളേർ പേടിച്ച് നിലവിളിയാണ്. കാര്യം ഈ കുഞ്ഞ് കിടന്ന് പുറത്ത് ഭയങ്കര നിലവിളിയാണ്, വീടിൻ്റെ അകത്ത് നിലവിളി, എല്ലാം കൂടി കേട്ടപ്പോഴേ എന്താ പറയുക, എല്ലാവരും പേടിച്ച് ശരിക്കും പറയാനാണ്. അത്രമാത്രം സങ്കടമായിരുന്നു. അമ്മ വിട്ടു മാറുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് പതി അവളുടെ അടുത്ത് നിന്ന് എടുത്ത് മൂവ് ചെയ്ത് എൻ്റെ കാറിനടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നടക്കുന്നത് രണ്ട് നാൽപ്പത്തി രണ്ടിനാണ്. ഡോക്ടർ വരുന്നതെന്ന് പറയുമ്പോൾ നാല് നാലരയായി കേട്ടോ. കാര്യം അത്രയും നേരം ആ കുഞ്ഞ് ആ വേദന സഹിച്ച് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വീടിനകത്ത് വെക്കാനും പറ്റത്തില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാലേ വീടിനകത്ത് വെച്ചാൽ വീണ്ടും നിലവിളിയാണ്.
பயங்கர ஓட்டாயிடுச்சுல.
കാര്യം പുതിയ ഒരാളാണ്, അപ്പോൾ ഇവരുമാരും നിലവിളിക്കും, അപ്പോൾ വെളിയിലുള്ള വെളിയിലും നിലവിളിക്കും.
என்ன பண்ணலாம் சார்?
അങ്ങനെ ഭയങ്കര പ്രശ്നമാവുകയും ചെയ്യും. ഓണർ അപ്പുറത്തുള്ളതാണ്, അയാളാണെങ്കിൽ പിന്നെ പട്ടി നിലവിളിച്ച് അയാൾക്ക് പ്രാന്താണ്.
இல்லை, ஏதாவது பண்ணி சரி നോക്കട്ടെ.
അതുകൊണ്ട് അവർ ഡോക്ടർ വന്ന സമയത്ത് അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ஓகே ஓகே ஓகே.
ഞാൻ ഓടിച്ചു വിട്ട ശേഷമാണ് പിന്നെ ഡോക്ടർ വന്നിട്ട് മെഡിസിൻസ് കൊടുത്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോഴാണ് ശരിക്കും കാണുന്നത് കുഞ്ഞിൻ്റെ കാലിൻ്റെ ആ ഭാഗത്ത് അയാൾ വണ്ടി ഇടിച്ച് കയറി പോയിട്ട് ആ ഭാഗം ഫുള്ളായിട്ടൊരു വലിയൊരു ഹോളാണ് ഉണ്ടായിരിക്കുന്നത്.
ஐயோ அவ
നമുക്ക് പി ഒ പി ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത് ഹീലാവുന്നതനുസരിച്ച് അതിൻ്റെ ആ ജോയിൻസും അത് കൂടി ജോയിൻ്റ് ആവുമെന്നാണ് പറയുന്നത്. ഇല്ല വെച്ചാൽ എക്സ്റേ എടുത്തിട്ട് വേറെ പിന്നെയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളിപ്പോൾ വന്നിട്ട് കുറേ ഇഞ്ചക്ഷൻസൊക്കെ കൊടുത്തിട്ട് ആ വൂണ്ടിന് മരു മരുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ വീഡിയോ ചെയ്ത് പറഞ്ഞു നിങ്ങളുടെ വീടിനകത്ത് കൊണ്ടുവെക്കുന്നു. വീടിനകത്ത് കൊണ്ടുവെക്കാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ. കാര്യം ഇത് കുഞ്ഞു വാവയാണ്, പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വെളിയിൽ പോകണം. ഇത് കിടന്ന് നിലവിളിക്കുന്ന സമയത്ത് അമ്മ വെളിയിൽ വരും. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് ഫുള്ള് നിലവിളിയായിരിക്കും കേട്ടോ. അല്ലേലും ഇവിടുത്തെ ആൾക്കാർക്ക് പട്ടികളെ ഇഷ്ടമല്ല. ഇപ്പോൾ എന്താ പറയുക, ഒരു പത്ത് പേർക്ക് ഇഷ്ടമാണെങ്കിൽ തൊണ്ണൂറ് പേർക്ക് ഇഷ്ടമല്ല.
ம்
പിന്നെ അത് കംപ്ലൈൻറ്റായി മാറും. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാവരെയും നമുക്ക് പിന്നെയും ഇവിടുന്ന് പോവേണ്ടി വരും.
இது கடிச்சு கவர்மான தான் இப்போ இது.
അതുകൊണ്ടാണ് ഞങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അത്ര ഹൃദയം ഇല്ലാത്തവളല്ല.
ஆ இது இவ வேற எதுவும் இல்லை.
പക്ഷേ എനിക്കറിയാം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
இந்த ஏரியாவில் இருக்கிறதெல்லாம் இவனோட உடன்பிறப்புகள் தான்.
പക്ഷേ വെച്ചാൽ ഇതൊക്കെ പ്രോബ്ലമാണ്.
அதனால எந்த ப்ராப்ளம் கிடையாது.
അത് ഓണർ അപ്പുറയാണ് ഉള്ളത് കേട്ടോ.
இவனே இதை கடிச்சு பறிச்சிடுவானான்னு தான் நான் பார்க்குறேன்.
അയാൾക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണ്.
இப்போ கடிச்சு கொத்தரை எடுப்பானான்னு.
അപ്പോൾ അയാൾ ഇനിയും നമ്മൾ പുറത്തുള്ള പട്ടികളെ നോക്കുമ്പോൾ തന്നെ അയാൾക്ക് ദേഷ്യമാണ്.
ஆயிடுச்சுடி ஆயிடுச்சுடி ஆயிடுச்சு.
ഇതെല്ലാം നിങ്ങളാണോ ചോറ് കൊടുക്കുന്നതെന്നൊക്കെയാണ് അയാൾ പറഞ്ഞ് നടക്കുന്നത്. എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പട്ടിയാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെയും ഞാൻ മൈൻഡ് ചെയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
சும்மா இதுக்கு சும்மாவாக
ഇന്നലെ ഭാഗ്യവശാൽ ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു
ம் ம்
இருக்குன்னு ஓகேங்களா?
കേട്ടോ.
ம் ம் ம்
കാര്യം ഇവിടുത്തെ ഓണർ ഞങ്ങളെ
இதை நாளைக்கு கூட எடுத்து, ஓகேங்களா,
ம் ம்
വിളിച്ചിട്ടുണ്ടായിരുന്നു.
சும்மா இது இது கூட இருக்கு க்ளீன்.
ഡിസംബർ ആകുമ്പോഴേക്കും ഒരു വർഷമാവുന്നുണ്ട് കേട്ടോ ഇവിടെ വന്നേച്ച്.
ட்ரெஸ்ஸிங் பண்ணி பண்ணி நீங்கள் இனி எப்போ ட்ரெஸ்ஸிங் பண்ணுறதுக்கு வருவீங்க?
അയാൾക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
நம்ம பண்ணணுமா நீங்கள் வருவீங்களா?
അപ്പോൾ ഞങ്ങൾ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ആഹാരമൊക്കെ കൊടുത്ത് വൈകിട്ടത്തെ ആഹാരമൊക്കെ വെച്ചേച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു.
நீங்கள் வந்தாலும் வருவோம்.
ரொம்ப அடிபட்டுடுச்சு.
അപ്പോഴാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. ഉണ്ടായത് കൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലാച്ചാലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തുമില്ല. അവൻ കണ്ടോ പോയ പോക്ക് കണ്ടോ, അവിടെ തന്നെ കടന്നിട്ടുണ്ടാവും. ഞാൻ പിറ്റേ ദിവസം വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടാവും. അത് അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവും. വേറെ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും ഒരു കുഞ്ഞിനെ കണ്ടിട്ടില്ല, ഇല്ല എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഞാനും പോയിട്ടുണ്ടാവും. ഇത് അവിടെ കിടന്ന് പുഴുവരിച്ച് ചത്തിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ സംഭവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇവിടെ മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരാട്ടോ.
നീ പൊയ്ക്കോ, നീ ഓടി ഏരിയ എട്, അവളെ ഞാൻ നോക്കിക്കോളാം.
വന്ന് നമ്മുടെ മ്യൂസിയത്തിൽ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ട് പോകുന്നതല്ലാണ്ട് ഒരെണ്ണം ഹെൽപ്പ് ചെയ്യാനൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ പോലും ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
നീ പൊയ്ക്കോ, പോ പോ
അവരെയൊക്കെ വീടുകളിൽ സ്ഥലമുണ്ട്, വെറുതെ കിടക്കുന്നുണ്ട് കേട്ടോ കുറേ സ്ഥലങ്ങളൊക്കെ, വെറുതെ ആളില്ലാതെ ഒരാൾക്കാരൊക്കെയുള്ള വീടുകളൊക്കെ ഒന്ന് കൊണ്ട് വെക്കാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീടിൻ്റെ സൈഡ് വെക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ വെക്കണ്ട, സൗണ്ട് വരും, സൗണ്ട് ബോർഡ് വര വേണ്ട, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, എന്തോ പറയാൻ വേണ്ടിയിട്ട്.
പോയി നോക്കടി, അതിനെ വിട്ടു ശരിയാ.
അപ്പോൾ ഇതാണ് രാത്രി ഈ കുഞ്ഞിൻ്റെ ഇവിടെയായിരുന്നു കേട്ടോ ഉള്ളത്. പിന്നെ ഞാൻ അട്ട ബോക്സിലാക്കിയിട്ട് കാറിനകത്തായിരുന്നു കേട്ടോ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞിനെ. അപ്പോൾ കുറേ നേരം വെളിയിലുണ്ടായിരുന്നു കേട്ടോ, ഒരു പതിനൊന്നര മണി വരെ പുറത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അട്ട ബോക്സിലാക്കി കാറിൽ വെച്ചിട്ടുണ്ട്.
നീ അവിടെ ഇരിക്ക്
കുഞ്ഞ് സേഫായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കാ എന്താ പറയുക, ആ നെക്ക് ക്യാപ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് തന്നെയായിരുന്നു വെച്ചിരുന്നത്.
ഇരിക്ക്, നിനക്കിന്ന് പറ്റിയില്ല പറയണ കേക്ക്.
ഇന്നലെ പാല് കുടിച്ചു, കുറച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അപ്പോൾ സേഫ് തന്നെയാണ് കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട.
ഇതിനും കൂടി കുറച്ച് എന്തേലും കൊടുക്ക്.
നിങ്ങളെക്കാട്ടിലപ്പുറം വിഷമമാണ് എനിക്ക് വീടിനകത്ത് വെക്കാൻ വേണ്ടി പറ്റാത്ത കാരണം. ടെറസ് ഇല്ല കേട്ടോ. അപ്പോൾ ടെറസ് ഇല്ലാത്ത കാരണം പുറത്തുള്ള മക്കളെയും നമുക്ക് മേലെ കയറ്റാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് ഇച്ചിരി മൊത്തവും വീടാണ്, ആ ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് ബാക്കിയുള്ള നമ്മുടെ ഇത്രയും മക്കൾ അവിടെയാണ് അവർ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സ്ഥലമില്ലാത്ത സ്ഥലത്ത് ഞാൻ എത്ര കഷ്ടപ്പെട്ട് അവരെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ്. എന്നിട്ട് പോലും ഞാൻ ആ കുഞ്ഞുങ്ങളെ വണ്ടിക്കകത്ത് വെച്ചിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ദയനീയമാണ്. എന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന കഴി എന്താ പറയുക, എൻ്റെ ബെസ്റ്റ് ലെവൽ ഞാൻ ട്രൈ ചെയ്യും.